പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു മണിയറേന് കാണിക്കുന്നത്. അതിൽ നമ്മുടെ വേദ മുല്ലപ്പൂമൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. വിക്രം വെള്ള ഷർട്ടൊക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ട് വന്ന് നിൽക്ക്. എന്നിട്ട് നമ്മുടെ നന്ദിനിയോട് കഥ പറയുന്നുണ്ട്. ആദ്യ രാത്രി സംഭവിച്ച കാര്യങ്ങളൊക്കെ വിക്രം എന്നെ ചേർത്ത് പിടിച്ചു, കൈ പിടിച്ചു, ഇങ്ങനെ തന്നോട് ചേർത്ത് നിർത്തി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. നന്ദിനി ലോകം ഞെട്ടി നിൽക്കണ് വേദന. ഏതായാലും വിക്രമും വേദയും ഒന്നിക്കുന്ന ദിവസങ്ങളൊക്കെ ഇനി അടുത്ത് തന്നെ വരുന്നുണ്ട്. അവർ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചും കലഹിച്ചൊക്കെ ഒന്നാവുന്നൊരു നിമിഷങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നമ്മുടെ പവിത്രത്തിൽ എല്ലാവർക്കും കാണാനിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇനി എന്തായാലും കഥയൊക്കെ പറയുമ്പോൾ നന്ദിനിയാണെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കുന്നതാണ്. വേദയാണെങ്കിൽ നന്ദിനിനെ കെട്ടിപ്പിടിച്ച് നിന്ന് ചാരി നിന്നിട്ടൊക്കെയാണ് കഥ പറയുന്നത്. പെട്ടെന്ന് തന്നെ നന്ദിനി കുശുമ്പ് കൊണ്ട് വേദന ഇങ്ങനെ തട്ടി മാറ്റുന്നുണ്ട്. വേദ അത് നന്ദിനി അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. വിക്രം വേദയോ വിക്രം നീയോ നോണ പറയുന്നതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്തായാലും അത് സത്യം തന്നെ ആവാൻ പോവുകയാണ്. എന്തായാലും നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന നല്ല അടിപൊളി ഭാഗങ്ങളുമായി ഇനി പവിത്രം.